ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെയും ഒരു ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന മികവിനെയും പ്രശംസിച്ച് Tesla C E O Elon Musk. U S president തിരഞ്ഞെടുപ്പിൽ കാലിഫോർണിയയിൽ വോട്ടെണ്ണി തീരാത്തതിനെ പരിഹസിച്ചായിരുന്നു മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റ്. ഇന്ത്യ ഒറ്റ ദിവസം കൊണ്ട് അറുപത്തിനാല് കോടി വോട്ടുകൾ എണ്ണി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടും കാലിഫോർണിയ ഇപ്പോഴും പതിനഞ്ച് ദശലക്ഷം വോട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. മസ്കിന്റെ എക്സിലെ പോസ്റ്റിന്റെ ഉള്ളടക്കം ഇതാണ്. യു എസ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടാഴ്ച പിന്നിട്ടെങ്കിലും കാലിഫോർണിയയിലെ വോട്ടുകൾ എണ്ണിത്തീർന്നിട്ടില്ല. ഏകദേശം നാല് കോടി ജനങ്ങൾ ഉള്ള കാലിഫോർണിയ യു എസിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. ഏറ്റവും മന്ദഗതിയിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ കണക്കാക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണിത്. യു എസ് തെരഞ്ഞെടുപ്പിലെ വിജയിയായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ആഴ്ചകളായി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലെന്ന പോലെ വോട്ടെണ്ണൽ പൂർത്തിയാക്കാൻ ഇനിയും ദിവസങ്ങൾ എടുത്തേക്കാമെന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിന് maharastra, jharkhanf നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും വിവിധ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടുമാണ് പ്രഖ്യാപിച്ചത്. maharastra യിൽ എൻ ഡി എ സഖ്യവും jharkhanf ഇൽ ഇന്ത്യ സഖ്യവും വിജയിച്ചു. ഇ വി എം മെഷീൻ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ അനേകം വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നുവെങ്കിലും വോട്ടെണ്ണൽ പ്രക്രിയ വേഗത്തിൽ നടപ്പാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. america യിലെ ഓരോ സംസ്ഥാനങ്ങളുടെയും തെരഞ്ഞെടുപ്പ് രീതികൾ വ്യത്യസ്തമാണ്. ഇപ്പോഴും ബാലറ്റ് പേപ്പറുകളിൽ വോട്ട് സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾ america യിലുണ്ട്.